വിക്രമാദിത്യനും വേതാളവും അഥവാ വിക്രമും വേദയും ഏഷ്യാനെറ്റിലെ പവിത്രം എന്ന പുത്തൻ സീരിയലിലെ നായികാ നായകന്മാരുടെ ചുരുക്കപ്പേരാണത്. തുടങ്ങിയിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും അതിവേഗമാണ് ഈ സീരിയൽ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കുന്നത്. പ്രത്യേകിച്ചും സീരിയലിലെ നായിക Surabhi Santhosh. കുഞ്ചാക്കോ ബോബന്റെ നായികയായി മലയാള സിനിമയിലെത്തിയ സുരഭി ചില്ലറക്കാരിയല്ല. 10 മാസം മുമ്പായിരുന്നു നടിയുടെ വിവാഹം. അത്യാഡംബര ആഘോഷമാക്കി അച്ഛനും അമ്മയും നടത്തിയ മകളുടെ വിവാഹം അന്ന് അധികം ശ്രദ്ധ നേടിയില്ല എങ്കിലും ഇന്ന് ലക്ഷക്കണക്കിന് പേരാണ് പവിത്രത്തിലെ വേദമോളുടെ യഥാർത്ഥ കല്യാണവും ജീവിതവും കാണാൻ തിരഞ്ഞുപിടിച്ച് യൂട്യൂബിലേക്കെത്തുന്നത്. തിരുവനന്തപുരം സ്വദേശിനിയാണ് Surabhi Santhosh എന്ന ഈ 32-കാരി. ഇന്ത്യൻ ആർമിയിൽ കേണലായിരുന്ന സന്തോഷ് കുമാറിന്റെയും സിന്ധുവിന്റെയും ഏക മകൾ. സുരഭിക്ക് ഒരു ചേട്ടനാണുള്ളത്. അച്ഛൻ പട്ടാളത്തിലായിരുന്നതിനാൽ തന്നെ രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിലായിരുന്നു സുരഭിയുടെ പഠനം. എങ്കിലും BA കഴിഞ്ഞ് നിയമത്തിൽ ബിരുദം നേടിയ സുരഭി ഭരതനാട്യം നർത്തകിയും വീണ മനോഹരമായി തന്നെ വായിക്കുകയും ചെയ്യും. മലയാളിയാണെങ്കിലും ബാംഗ്ലൂരിലാണ് കുടുംബം സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരഭിയും താമസിക്കുന്നത് അവിടെയാണ്. കന്നഡയിലെ ദുഷ്ട എന്ന സിനിമയിലൂടെയാണ് സുരഭി ആദ്യം മുഖം കാണിച്ചത്. ഇതിനും വർഷങ്ങൾക്ക് ശേഷമാണ് കുട്ടനാടൻ മാർപ്പാപ്പയിലൂടെ മലയാളത്തിൽ സുരഭി തന്റെ സാന്നിധ്യം അറിയിച്ചത്. 2018 മുതൽ 2022 വരെ സുരഭി തുടർച്ചയായി മലയാളത്തിൽ സിനിമകൾ ചെയ്തിരുന്നു. 22-ലെ നൈറ്റ് ഡ്രൈവ് എന്ന ചിത്രത്തിന് ശേഷം മറ്റൊന്നിലും സുരഭി അഭിനയിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് വീട്ടുകാർ വിവാഹാലോചനയുമായി മുന്നോട്ടു പോയത്. അങ്ങനെയാണ് പയ്യന്നൂർ സ്വദേശിയും ബോളിവുഡ് സിനിമയിലെ പിന്നണി ഗായകനുമായ Pranav ചന്ദ്രന്റെ ആലോചന വീട്ടുകാരിലേക്ക് എത്തിയത്. അങ്ങനെ വീട്ടുകാർ വിവാഹം തീരുമാനിച്ചുറപ്പിക്കുകയും അതിനുശേഷം പ്രണയം ആരംഭിക്കുകയും ചെയ്തവരാണ് സുരഭിയും പ്രണവും. ഇക്കാര്യം സുരഭിയുടെ വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോയിലൂടെയാണ് പുറത്തു വന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിലായിരുന്നു ഇവരുടെ വിവാഹം. സുരഭിയുടെ അമ്മയ്ക്ക് ഏറ്റവും വിശ്വാസമുള്ള ദേവീക്ഷേത്രത്തിൽ വച്ചാണ് സുരഭിയുടെ വിവാഹം നടന്നത്. രണ്ട് ദേവിമാരാണത്രേ അവിടെയുള്ളത്. മകളുടെ കല്യാണം അവിടെ തന്നെ വേണമെന്ന് അമ്മയുടെ ആഗ്രഹമായിരുന്നു. മുംബൈയിൽ ജനിച്ചു വളർന്നയാളാണ് സുരഭിയുടെ ഭർത്താവ് പ്രണവ്. ഏതാനും ശ്രദ്ധേയമായ ഗാനങ്ങൾ ഇദ്ദേഹം പാടിയിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം കലാപരമായ തന്റെ ആഗ്രഹങ്ങൾ മാറ്റി നിർത്തേണ്ടി വരുമോ എന്ന് സുരഭി ഭയന്നിരുന്നു. പക്ഷേ സിനിമയിൽ തന്നെ പ്രവർത്തിക്കുന്ന പ്രണവിനെ കിട്ടിയതിലൂടെയാണ് പവിത്രം എന്ന മികച്ച സീരിയലിലെ വേദയായി സുരഭി എത്തിയത്.
തുടങ്ങി ആഴ്ചകൾക്കകം തന്നെ മികച്ച സ്വീകരണം ലഭിക്കുന്ന സീരിയലാണ് Pavithram. വിക്രമിന്റെയും വേദയുടെയും വഴക്കും പ്രണയവും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഓരോ കഥാപാത്രങ്ങളും വളരെ നാച്ചുറലാണ്. വച്ചുകെട്ടലുകളും ഷോ ഓഫുമില്ലാത്ത ജീവിതത്തിന്റെ നേർക്കാഴ്ച. അതാണ് ഈ സീരിയലിന്റെ പ്രത്യേകത എന്ന് ആരാധകർ പറയുന്നു. ഈ രീതിയിൽ തന്നെ മുന്നോട്ടു പോകണമെന്നാണ് പ്രമോ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റ്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.